ഓ വാഹ വാഹ വാഹ. എടാ നീ ഇങ്ങോട്ട് നോക്ക.
ഹായ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നമ്മളിന്ന് ബോട്ടിൽ ട്രോൾ ചെയ്യാൻ വന്നിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിവിടെ വന്ന് ട്രോൾ ചെയ്ത് ചെമ്പല്ലിയും വാഹയൊക്കെ പിടിച്ചാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലുണ്ട്, കാണാത്തവർ കയറി കാണുക. അപ്പം ദേ ഇന്ന് നമ്മൾ രാവിലെയാണ് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉച്ച കഴിഞ്ഞാണ് വന്നത്. അതേപോലെ നിങ്ങളതേ നമ്മുടെ റോഡ് പരിചയപ്പെടുത്തുകയാണ്. ഇത് കണ്ടോ, ഉസോടെ താണ്ഡവാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, 9 ഫീറ്റ്. നമ്മളിതിനു മുമ്പ് നമ്മുടെ വീഡിയോയിൽ 10 ഫീറ്റിൻ്റെ ഉസോ വെച്ചിട്ടാണ് കടലിലെ മൊത്തം ഫിഷിങ് ചെയ്തത്. തെരണ്ടി സാൽമണും ഒക്കെ പിടിച്ച വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും പോയി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതെ, ഇന്ന് ഇതാണ് നമ്മുടെ കോംബോ. ഇതും ലൂക്കാനയുടെ ലൂറാണ് കേട്ടോ കൂടുതലും നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് ഇന്ന്. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോവാം. മീൻ എന്തായാലും ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ദേ ഇതാണ് നമ്മൾ പോകുന്ന ബോട്ട് കണ്ടല്ലോ. ഇതാണ് നമ്മൾ പോകുന്ന ആറ്. ഇവിടുന്ന് അങ്ങനെ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് നമ്മളങ്ങോട്ട് പോകും. അപ്പം ഇനിയെല്ലാം നേരെ ബോട്ടിൽ പോകുന്ന. അപ്പം എന്തായാലും നേരെ കാസ്റ്റ് ചെയ്യാനായിട്ട് പോവാം.
ഇവിടെ ഈ കാലിൻ്റെ അവിടെ ഇവിടെ നിന്നൊക്കെ മീനടിക്കണ നിർത്തി കാസ്റ്റ് ചെയ്യണ.
അവിടെ
ദേ വന്നെ, ദേ വന്നെ.
കുറേ വന്നല്ല. എന്റെ ഉടക്കുണ്ട്.
എവിടെ?
അവിടെ കുറേ ഉണ്ട്. അവിടെ ഒരു വലുതൊരെണ്ണം നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ.
അയ്യോ, അടിച്ചടിച്ച് പോയി പോയി.
ചേടാ, ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്ത് കൂടായിരുന്നോ? ശരി. ഓ
അയ്യോ.
ഒന്നല്ല രണ്ട് സ്ട്രൈക്ക്. ഇപ്പുറത്ത് ഒരു പണ്ണടി അടിച്ചു.
അടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ച്. എടാ വിഷ്ണു, ഒന്ന് വീഡിയോ എടുത്തടാ. എടാ വിഷ്ണു, എടാ എന്നെ എടുക്കടാ, എന്നെ എടുത്താൽ മതി.
എന്റെ
വായില്ലോ.
കളറൊക്കെ ഉള്ള സാധനം.
അത് കിട്ടില്ലേ?
എടാ കൊരുവല എടുത്തടാ.
നല്ല പൈസ.
എടാ ഇവ മറവി നിന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എടാ നീ ഇങ്ങോട്ട് എടുത്താൽ മതി വിഷ്ണു.
ഇങ്ങോട്ട് എടുക്കണ കാര്യം തന്നെയാടാ.
എടാ നീ ഇങ്ങോട്ട് നോക്കാം. ശരി ശരി.
ഇതുമേ ഇത് വിട്ടിരിക്കണത്.
അയ്യാ ദേ അതേ ഓക്കെ പൊളിച്ച്.
അകത്ത് വെച്ചോ.
ഡ്രൈവിൻ്റെ JF65 നല്ലൊരു പുലിവാഹ, നല്ല കളറുണ്ട് കേട്ടോ. നമുക്ക് സ്ഥിരം കിട്ടുന്ന അടിയിലുണ്ട് അടിയിലുണ്ട്.
ആ അടിയിലിടാ.
ആ ആണല്ലോ, ഇരിക്കുന്ന ലൂറ് വലയിൽ ഉടക്കിയിരിക്കുകയാണ്. കിടിലൻ സാധനം, കിടിലൻ കളറെന്ന് വെച്ചാൽ കിടിലൻ കളറ്, ഒന്നും പറയാനില്ല.
ഞാൻ ഇപ്പൊ എന്റെ ഗ്യാപ്പ്
ഇതാണ് നമുക്കിപ്പോൾ അടിച്ചു കയറിയ നീലവാഹ. നല്ല നീല കളറുണ്ട്. നമ്മൾ ഇവനെ അധിക നേരം വെച്ചോണ്ടിരിക്കുന്നില്ല. നമ്മുടെ ബോട്ടിൽ ഇവനെ ജീവനോടെ ഇടാനുള്ള സ്ഥലമുണ്ട്. നമ്മളത് ഓപ്പണാക്കി ഇവനെ അവിടത്തോട്ട് ഇടിയാണ് കേട്ടോ.
വെള്ളം ചീഞ്ഞാണോന്ന് സംശയമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ. ആണല്ലോ, കണ്ടോ, നമ്മൾ വീട്ടിൽ ചെല്ലുന്നവരെ, അല്ല വീട്ടിൽ ചെല്ലുന്നതല്ല, നമ്മൾ തിരിച്ച് കരക്ക് ചെല്ലുന്നവരെ അവൻ വീട്ടിൽ ജീവനോടെ ഉണ്ടാവും. അപ്പം നമുക്ക് ജീവനുണ്ടെങ്കിൽ ഇവനെ വീട്ടിൽ ജീവനോടെ കൊണ്ടുപോകാം, ഉണ്ടാവുമല്ലേ?
ജീവനുണ്ടാവും. 3 ദിവസമൊക്കെ ഞങ്ങൾ നിൽക്കണം.
3 ദിവസം വരെ ഇതിൻ്റെ അകത്ത് കിടന്നിട്ടുണ്ടെന്നാണ് എനിക്ക് പറയുന്നത്. അപ്പം നമുക്ക് അടുത്ത കാസ്റ്റ് ചെയ്യാം.
അത് കണ്ടോ കണ്ടോ, ചെറുതാ.
ചെറുതാ. എടാ എടാ ഇങ്ങോട്ടോ. അടുത്ത വാഹ അടിച്ചിട്ടുണ്ട്. പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. അതും നീലവാഹ.
പ്രത്യേകം കളർ കേട്ടോ.
ഓ യാ. എടാ ഇങ്ങോട്ട് പട്ട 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 വലെടുത്തോ. യാ
വല കൊണ്ട് പോയിട്ട് താഴത്ത് പോകുക.
അയ്യോ. എടാ അതിലൊരു വല എടുക്കണം. പോട്ടെ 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 പോരട്ടെ പോരട്ടെ പോരട്ടെ. പൊക്കിട് പൊക്കിട്. അയ്യാ നീലവാഹ.
ദൂരെ
ലൂക്കാനയുടെ സ്പാരോയിൽ അടുത്ത നീലവാഹ.
ഈ വല കീറിയിട്ടുണ്ട് കേട്ടോ.
നമ്മളെ റോഡ് ഉസോടെ താണ്ടവ് കണ്ടല്ലേ.
ഇല്ലടാ ഇല്ല.
ഞാൻ പറഞ്ഞില്ലേ ഇന്ന് സ്പാരോയിലാണ്
വീണേ.
പണി നടക്കുന്നത് മൊത്തം.
വാഹ മോനെ.
അയ്യോ,
എന്നതാണ് ഫ്രണ്ടിലില്ല
നമ്മൾ കാസ്റ്റ് ചെയ്ത് വന്നപ്പം നല്ല മഴ പെയ്ത്.
അകത്തോട്ട് കയറി.
നമ്മളൊരു പാലത്തിൻ്റെ താഴത്ത് നിൽക്കുവാണ് കണ്ടോ.
കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മഴ പെയ്തിട്ടുണ്ട്.
കറക്റ്റ് സമയത്താണ് മഴ പെയ്യുക. അതുവരെ നമുക്കത് ഈ ഗ്യാപ്പ് കാസ്റ്റ് ചെയ്തു.
വെയില് വരുന്നുണ്ട്.
ഇതിലും മഴ.
ഇപ്പൊ ഇത് മാറിയോ? ഇച്ചിരി
കുറുക്കൻ്റെ കല്യാണമായിരിക്കും. ഡാ
നിന്റെ കല്യാണക്കാരൊന്നും പറഞ്ഞില്ല.
എടാ ഇവിടെ കറക്റ്റില്ലട്ടാ. ഈ സ്ഥലത്തൊന്നുമില്ല, ആ സ്ഥലത്തൊന്നുമില്ല, ഇങ്ങനെ കയറിയൊന്നുമില്ല.
ഏ എവിടാ? അതൊന്ന് എടുത്തോ.
ആ ലാൻഡിലേക്ക്
വാഹ വാഹ വാഹ. യാ കിട്ടണോടാ?
ഇത്
യാ ഓ പൊളി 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 പൊളി. ഇത് നമ്മുടെ വാഹ ദിവസമാണിത്. രണ്ടാമത്തെ വാഹ.
ഇങ്ങോട്ട് മാറ്റി പിടിച്ചോട്ടാ.
അയ്യോ
അല്ല ഇത് എടാ നീ എന്നെ തള്ളരുത്.
നൂറ് രൂപ ചെയ്യില്ല. തള്ളല്ലേ
കട്ടിയതല്ല, ലൂക്കാനയുടെ സ്പാരോയിലാണ് ചേട്ടാ അടിച്ചിരിക്കുന്നത്. നമ്മളിത് മഴ പെയ്തിട്ട് ഈ ഗ്യാപ്പിൽ കയറി ചെയ്തിട്ട് ഒന്ന് കാശ് ചെയ്ത് കണ്ട, അവിടെയും മഴ ഇവിടെയും മഴ. കറക്റ്റ് നമ്മൾ പാലത്തിൻ്റെ താഴത്ത് നിൽക്കുക. അപ്പം ദേ അടിച്ച് കിട്ടിയ നല്ല സൈസ് സാധനം ലൂക്കാനയുടെ ദേ സ്പാരോ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് സ്പാരോയിലാണ് വാഹ അടിച്ചത്. എന്തായാലും തകർപ്പ ഇവിടെ കണ്ടാ തകർത്തായിട്ട് കാശ് ചെയ്തോണ്ടിരിക്കുക. ഇത് നമ്മൾ ഇവിടെ മഴയത്ത് വന്ന് ഗ്യാപ്പ് ഇട്ട സമയത്താണ് അടിച്ചത്. അതെ, ലൂക്കാനയുടെ സ്പാരോയിലാണ് അടിച്ചത്. ഫുൾ വീഡിയോ ആ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് സാധനം. ഓക്കെ, അപ്പോൾ നമുക്ക് മഴയത്ത് വീണ്ടും കാസ്റ്റിംഗ് ഇടാം. അതേ മഴയാണ് കണ്ടോ. ഇവനും വലിയ ഡാമേജ് ഒന്നുമില്ല. നമ്മളത് ആദ്യത്തെ നീലവാഹ ദേ കണ്ടാ, കാണാവാ കിടക്കുന്ന കണ്ടാ ജീവനോടെ. അവൻ്റെ കൂട്ടത്തിലോട്ട് ഇവന് നീല കളർ ആയിട്ടില്ല കേട്ടോ, പക്ഷേ അവനേക്കാളും സൈസ് ഉണ്ട്. അവൻ ചാടിപ്പോണ്ട കേട്ടോ, താത്തി വെച്ച് ചാടിപ്പോണ്ട. എന്നിട്ട് നമുക്ക് റിലീസ് ചെയ്യാം. ആണല്ല, രണ്ടു പേർക്കും ഒരു കുഴപ്പമില്ല, സൂപ്പറായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ നമുക്കിനി ഈ മഴയത്ത് തന്നെ വീണ്ടും കാസ്റ്റ് ചെയ്യാം.